നമസ്കാരം. ഇന്ന് സഹോദരങ്ങൾക്കിടയിൽ പല പല വീടുകളിലും വളരെയധികം വഴക്കാണ്. പ്രധാനപ്പെട്ട കാരണം പണം, അല്ലെങ്കിൽ അപ്പനെ അമ്മയെ ആര് നോക്കും, അല്ലെങ്കിൽ നിങ്ങൾ കാരണം ഞങ്ങൾക്ക് ബാധ്യതയായി, ഞങ്ങൾ കാരണം നിങ്ങൾക്ക് ബാധ്യതയായി എന്നൊക്കെയുള്ള ചിന്താഗതിയാണ്. ഈ സമയത്ത് ഞാനൊരു കുടുംബത്തിൻ്റെ ഒരു കഥ പറയാം. ശരിക്കും പറഞ്ഞാൽ ഇവർക്കിടയിൽ വളരെ മാതൃകാപരമായ ഒരു കുടുംബജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ഈ അടുത്തിടയ്ക്ക് പരിചയപ്പെട്ട, വളരെ യാദൃച്ഛികമായി പരിചയപ്പെട്ട ഒരു വ്യക്തി, അദ്ദേഹം സംസാരത്തിനിടെ പറയുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹോദരിയുടെ കുടുംബവും ഉണ്ട്, ഇവിടെ ഒരുമിച്ചാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. 3 മുറിയുള്ളൊരു ഫ്ലാറ്റാണ്. ഒരു മുറിയിൽ ഇയാളും ഭാര്യയും കഴിയുന്നു, മറ്റേ മുറിയിൽ ഭാര്യയുടെ സഹോദരിയും ഭർത്താവും കഴിയുന്നു, മൂന്നാമത്തെ മുറിയിൽ ഇവരുടെ രണ്ടുപേരുടെയും കുട്ടികൾ കഴിയുന്നു. എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം, ആ ഫ്ലാറ്റിൽ വരുന്ന ചിലവുകളെല്ലാം തന്നെ ഇയാളും ഇയാളുടെ ഭാര്യയുമാണ് വഹിക്കുന്നത്. സഹോദരിയെ അതിനകത്ത് ഉൾപ്പെടുത്തുന്നേയില്ല. ഫ്ലാറ്റിൻ്റെ റെൻറ്റ്, ഭക്ഷണ സാധനങ്ങൾ മേടിക്കുന്ന ചിലവ്, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഇവരാണ് നോക്കുന്നത്. അതിന് കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത്, ഈ സഹോദരിയുടെ മൂത്ത ഇയാളുടെ ഭാര്യയുടെ മൂത്ത സഹോദരി എന്ന് പറയുന്നത് അവർ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ ഏതാണ്ട് 9-10 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ഒരു ജനറൽ നേഴ്സിംഗ് കഴിഞ്ഞിട്ട് ആ സ്ത്രീ ബോംബെയിലോ ഡൽഹിയിലോ ഇവിടെ പോയി ജോലി ചെയ്ത്, അവർ ജോലി ചെയ്ത കാശ് കൊണ്ടാണ് ഈ അവളുടെ സഹോദരിയായ ഇയാളുടെ ഭാര്യയെ പഠിക്കാനിടയായത്. അവർ പഠിച്ചപ്പോൾ അവർ BSc nursing പഠിച്ചു. അവർക്ക് ഹോസ്റ്റൽ ഫീസും മറ്റു കാര്യങ്ങളും അടയ്ക്കാനായിട്ട് ഈ മൂത്ത സഹോദരി ഓവർ ടൈമും മറ്റു കാര്യങ്ങളും നൈറ്റ് ഡ്യൂട്ടിയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടാണ് ഈ സഹോദരിയെ പഠിപ്പിച്ചത്. ഈ സഹോദരി പഠിച്ച് പുറത്തിറങ്ങി ടെസ്റ്റ് എഴുതി ഗൾഫിലേക്ക് ജോലിക്കായിട്ട് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ പയ്യനെ മായിട്ടുള്ള ആലോചന വരുന്നത്.